ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോട ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please, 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 please,
ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം. അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്, രോദനം.
please,
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്, വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
please, പ്രതിപക്ഷ നേതാവ് പ്ലീസ്
ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിക്കണം.
ഇരിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
മിനിസ്റ്റർ.
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
നമസ്കാരം. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് നിയമസഭ എന്ന് ഒരു ചൊല്ലുണ്ട്. ഈ നിയമസഭയിൽ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്ന നിയമസഭാ സാമാജികരാണ് നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, സംസ്ഥാനത്തിൻ്റെ ഉന്നമനത്തിനും ശ്രേയസ്സിനും വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ നിയമസഭയിൽ പോലും സഭ്യേതരമല്ലാത്ത ഭാഷ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടത്തുന്ന കാഴ്ചകൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇന്നലെ നിയമസഭയിൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ടൊരു ബിൽ അവതരിപ്പിക്കുന്ന അവസരത്തിലാണ് പാലക്കാടിൻ്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ബിന്ദു ആറും തമ്മിൽ വാക്പോര് നടക്കുകയുണ്ടായി. ഒരവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ആർ ബിന്ദു പോട ചെറുക്ക എന്ന് പറഞ്ഞു എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എടുത്തു പറഞ്ഞത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സംസാരിച്ചതിന് ശേഷം മൈക്ക് ഓഫ് ചെയ്തുകൊണ്ടാണ് അവർക്കുള്ള കലിപ്പ് മുഴുവൻ തീർത്തത്. ആ അവസരത്തിലാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തെ നീ പോട ചെറുക്ക എന്ന് പറഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ എഴുന്നേറ്റ് നിന്ന് ഉന്നയിച്ചത്. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ, അവരുടെ ആരോപണങ്ങളെ, ആക്ഷേപങ്ങളെയെല്ലാം രോദനങ്ങളായി തന്നെയാണ് വിലയിരുത്തിയത്. അതുകൊണ്ട് സഭ്യേതരമായ ഭാഷയിൽ സംസാരിച്ച ഈ മന്ത്രിയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം സഭ ബഹിഷ്കരിക്കുന്ന കാഴ്ചയും ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു. പാലക്കാടിന്റെ സ്വന്തം MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനെ സർവകലാശാല ബില്ല് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിശിതമായി തന്നെ വിമർശിക്കുന്നുണ്ടായിരുന്നു. SFI എന്ന പ്രസ്ഥാനത്തെ ക്യാമ്പസിന്റെ രക്ഷാധികാരികളായി മാറ്റുന്നതിന് വേണ്ടി നിയമിക്കപ്പെടുന്ന ഒരു നിർമ്മമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പുനർനിർമ്മാണമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. സർവകലാശാലകളുടെ എല്ലാവിധ അധികാരങ്ങളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിലേക്കോ അല്ലെങ്കിൽ അവരുടെ കുട്ടി സംഘടനയായ SFIയിലേക്കോ വന്നു ചേരുന്ന തരത്തിൽ തന്നെയുള്ള ഇത്തരം പരിഷ്കരണങ്ങളെ എതിർക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചത്.
ഇതിന് മറുപടി പറയുമ്പോഴാണ് ബഹുമാനപ്പെട്ട പാലക്കാടിന്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ വെർബൽ ഡയേറിയ നടത്തിയിരിക്കുന്നു എന്നാണ് R. Bindu തുറന്നടിച്ചത്. നിയമസഭയിൽ ഇത്തരത്തിലുള്ള വാക്പോരുകൾ നടക്കുമ്പോൾ പല അവസരങ്ങളിലും സ്പീക്കർ ഷംസീർ പൊട്ടിച്ചിരിക്കുന്നത് കാണാമായിരുന്നു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ട നിയമസഭാ സാമാജികർ പരസ്പരം വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സഭ്യേതരമല്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാക്ഷരതയിലും സംസ്കാരത്തിലും ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ നിയമസഭാ സാമാജികരാണ് ഇത്തരത്തിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയിൽ ഇത്തരം ഒരു വാക്പോരുകൾ നടത്തുന്നത് എന്നുള്ളതും ശോചനീയം തന്നെയാണ്. നീ പോട ചെറുക്ക എന്ന് R. Bindu mic off ചെയ്തതിനു ശേഷം പറയുന്നത് കേട്ടു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R. Bindu ഇരിക്കുന്ന സീറ്റിൽ നിന്നും പ്രതിപക്ഷ നേതാവ് VD. Satheesan ഇരിക്കുന്ന സീറ്റിലേക്ക് കുറച്ച് ദൂരമുണ്ട്. മൈക്ക് ഓഫ് ചെയ്തതിന് ശേഷമാണ് മന്ത്രി R. Bindu പോട ചെറുക്ക എന്ന് രാഹുൽ മാങ്കൂട്ടത്തെ വിളിച്ചത് എന്ന് VD. Satheesan പറയുമ്പോൾ അത്രയൊന്നും വലിയ ശബ്ദത്തിൽ സംസാരിക്കാത്ത മന്ത്രി R. Bindu പോട ചെറുക്ക എന്ന് പറഞ്ഞത് മൈക്ക് ഓഫ് ചെയ്തതിനു ശേഷം പറഞ്ഞത് എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് കേട്ടത് എന്നുകൂടി R. Bindu ചോദിക്കുകയുണ്ടായി. എന്തായാലും നിയമസഭ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ശബ്ദായമാനമായിരുന്നു. ശബ്ദമുഖരിതമായ ഈ അന്തരീക്ഷത്തിൽ R. ബിന്ദുവിന്റെ പരാമർശങ്ങളോട് പ്രതിഷേധിച്ചുകൊണ്ട് പ്രതികരിച്ചുകൊണ്ട് നിയമസഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷം പുറത്തു പോവുകയുണ്ടായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും നിയമസഭയിൽ നടത്തിയ വാക്പോരുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം. അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം.
പ്ലീസ്
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
പ്ലീസ് പ്രതിപക്ഷ നേതാവ് പ്ലീസ്.
വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിക്കണം.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം ഇവിടെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അതായത് അല്ല, ഈ നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് ഇവിടെ പ്രസംഗിച്ചത്.
പ്ലീസ് മിനിസ്റ്റർ, മിനിസ്റ്റർ, മിനിസ്റ്റർ,
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചത്.
മിനിസ്റ്റർ ഇരിക്കൂ, ഇരിക്കൂ.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്. ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോട ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please, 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 please.
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
Yes.